നമസ്കാരം. 20 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കൂട്ടക്കൊല പരമ്പരയാണിത്. പോലീസ് നടപടിയെടുത്തില്ലെങ്കിൽ ആക്ഷൻ കമ്മിറ്റിക്കാർ നേരിട്ടിറങ്ങി മൃതദേഹങ്ങൾ പുറത്തെടുക്കും. ജയിലിൽ പോകാനും തയ്യാറാണ്. ജീവനക്കാർ നൽകിയ മൊഴി 100% ശരിയാണ്. ഇത് ധർമ്മസ്ഥലയിലുള്ളവരുടെ പൊതുവികാരമാണ്. വിദ്യാർത്ഥികളടക്കം 100ലേറെ സ്ത്രീകളെ പീഡിപ്പിച്ചു കൊന്ന് കുഴിച്ചിട്ടെന്ന വെളിപ്പെടുത്തലിന് പിന്നാലെ വിവാദം കൊഴുക്കുകയാണ്. പക്ഷേ ഇപ്പോഴും പ്രതികളെ അറസ്റ്റ് ചെയ്യാനോ കൂടുതൽ വിവരങ്ങൾ പുറത്തു പറയാനോ പോലീസ് തയ്യാറാകുന്നില്ല. സത്യം പുറത്തു പറഞ്ഞ ആൾ ആരാണ് ഇതെല്ലാം ചെയ്തതെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നിട്ടും അറസ്റ്റ് ഉണ്ടാകുന്നില്ല എന്നത് ദുരൂഹമാണ്. വിഷയത്തിൽ കർണാടകയിലെ വനിതാ കമ്മീഷൻ ഇടപെട്ടിട്ടുണ്ട്. മരിച്ചവരിൽ മലയാളികളുമുണ്ടെന്ന സംശയം ശക്തമാണ്. കർണാടകയിലെ ധർമ്മസ്ഥലത്ത് 1998-നും 2014-നും ഇടയിലാണ് കൂട്ടക്കൊലകൾ നടന്നത്. ഇത് സംബന്ധിച്ച് dharmasthala ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളിയുടെ മൊഴിയിൽ കർണാടക പോലീസിന്റെ പ്രത്യേക സംഘം അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അതീവ രഹസ്യമായിട്ടാണ് അന്വേഷണം. dharmasthala ക്ഷേത്രത്തിലെ സൂപ്പർവൈസറാണ് മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ നിർദ്ദേശിച്ചത്. വിസമ്മതിച്ചപ്പോൾ ക്രൂരമായി മർദ്ദിച്ചു. ഇതോടെ മൃതദേഹങ്ങൾ കത്തിച്ച് കുഴിച്ചു മൂടിയെന്നും മുൻ തൊഴിലാളി പറയുന്നു. ഈ മൊഴിയിൽ യഥാർത്ഥ പ്രതിയെ കസ്റ്റഡിയിലെടുക്കാം, മൊഴിയും രേഖപ്പെടുത്താം. അതിനുശേഷം കാര്യങ്ങൾ ബോധ്യപ്പെട്ട് അറസ്റ്റിലേക്കും കടക്കാം. പക്ഷേ ഇതൊന്നും നടക്കാത്തത് എന്തുകൊണ്ടാണെന്ന സംശയം നാട്ടുകാർക്കുണ്ട്. ഈ സാഹചര്യത്തിലാണ് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചത്. ധർമ്മസ്ഥലയിലും പ്രദേശങ്ങളിലും പീഡനത്തിനിരയായ സ്കൂൾ വിദ്യാർത്ഥിനികളുടെയും സ്ത്രീകളുടെയും മൃതദേഹങ്ങളാണ് കുഴിച്ചിട്ടത്. എന്നാൽ മൊഴി നൽകിയ ആളുടെ പേര് പോലീസ് വെളിപ്പെടുത്തിയിട്ടില്ല. മൃതദേഹങ്ങൾ കുഴിച്ചു മൂടിയതിന്റെ ഫോട്ടോകളും തെളിവുകളും അദ്ദേഹം പോലീസിന് നൽകി. ഇയാൾക്കും കുടുംബത്തിനും പോലീസ് സംരക്ഷണം ഏർപ്പെടുത്തി. 2014 ജോലി ഉപേക്ഷിച്ച ഇയാൾ കുടുംബത്തോടൊപ്പം ധർമ്മസ്ഥലയിൽ നിന്ന് പോയിരുന്നു. പശ്ചാത്താപവും ഇരകൾക്ക് നീതി ലഭിക്കണമെന്ന ആഗ്രഹവുമാണ് ഇക്കാര്യം തുറന്നു പറയാൻ കാരണമായതെന്ന് അദ്ദേഹം പോലീസിനോട് പറഞ്ഞു. dharmasthala ക്ഷേത്ര ജീവനക്കാരിയും ഇത് സംബന്ധിച്ച് മൊഴി നൽകി. ധർമ്മസ്ഥലയിലെ പരിശോധനയിൽ തലയോട്ടികളും മറ്റ് അവശിഷ്ടങ്ങളും കണ്ടെത്തി. ഇവ ബെൽത്തങ്ങാടി കോടതിയിൽ ഹാജരാക്കി. മൃതദേഹങ്ങൾ കുഴിച്ചിട്ടുവെന്ന് പറയുന്നിടത്ത് കൂടുതൽ പരിശോധനകൾ ആരംഭിച്ചിട്ടില്ല. ധർമ്മസ്ഥലയിലേക്ക് പോകുന്ന മലയാളികളിൽ കൂടുതലും കാസർഗോഡുകാരാണ്. അതിനിടെ ധർമ്മസ്ഥലയിൽ പോയി കാണാതായ മലയാളി പെൺകുട്ടികൾ ഉണ്ടെന്നതിന്റെ സൂചനകൾ പുറത്തു വരുന്നുണ്ട്. 1987-ൽ കാണാതായ യുവതിയുടെ മൃതദേഹം കൈകാലുകൾ വെട്ടിയ നിലയിൽ കണ്ടെത്തിയിരുന്നു. ഇക്കാര്യം കഴിഞ്ഞ ദിവസം യുവതിയുടെ സഹോദരൻ വെളിപ്പെടുത്തി. ജൂലൈ 3-നാണ് പരാതിക്കാരൻ പോലീസ് സൂപ്രണ്ടിന്റെ ഓഫീസിലും dharmasthala പോലീസ് സ്റ്റേഷനിലും രേഖാമൂലം പരാതി നൽകുന്നത്. സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തുവെന്ന് ദക്ഷിണ കന്നഡ SP Arun K അറിയിച്ചിരുന്നു. പരാതിയുമായി എത്തിയ ആൾ തന്റെ വ്യക്തിത്വം വെളിപ്പെടുത്തരുതെന്ന് അഭ്യർത്ഥിച്ചുവെന്നും കോടതിയുടെ അനുമതി തേടിയ ശേഷമാണ് കേസ് രജിസ്റ്റർ ചെയ്തതെന്നും SP വ്യക്തമാക്കി. പരാതിക്കൊപ്പം കുഴിച്ചിട്ട മൃതദേഹങ്ങളുടെ ഫോട്ടോയും പോലീസിന് കൈമാറിയിട്ടുണ്ട്. ശുചീകരണ തൊഴിലാളിയായിരുന്ന വ്യക്തിയുടെ മൊഴിയിലെ ചില ഭാഗങ്ങൾ ഇങ്ങനെയാണ്. സമൂഹത്തിൽ പശ്ചാത്താപം തോന്നിയതുകൊണ്ടും ഇരകൾക്ക് നീതി ലഭിക്കണമെന്നതുകൊണ്ടുമാണ് ഇപ്പോൾ ഇക്കാര്യം തുറന്നു പറയുന്നതെന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്. ധർമ്മസ്ഥലയിലെയും പരിസര പ്രദേശങ്ങളിലെയും ബലാത്സംഗത്തിനിരയായ സ്കൂൾ വിദ്യാർത്ഥിനികളുടെയും സ്ത്രീകളുടെയും മൃതദേഹങ്ങളാണ് കത്തിച്ച് കുഴിച്ചു മൂടിയതെന്ന് ഇയാൾ ദക്ഷിണ കന്നഡ പോലീസിനോട് സമ്മതിച്ചു. താൻ കുഴിച്ചിട്ട മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങൾ പുറത്തെടുക്കാൻ പോലീസിനോട് ആവശ്യപ്പെടുന്നതായും അദ്ദേഹം പറഞ്ഞു. 11 വർഷം മുൻപ് കുടുംബത്തോടൊപ്പം dharmasthala വിട്ടതായും ദിവസവും കൊല്ലപ്പെടുമെന്ന ഭയം തന്നെ വേട്ടയാടിയതായും അദ്ദേഹം പറയുന്നു.
ദളിത് കുടുംബത്തിൽ ജനിച്ച ഞാൻ 1995 മുതൽ 2014 ഡിസംബർ വരെ dharmasthala ക്ഷേത്രത്തിന് കീഴിൽ ഒരു ശുചീകരണ തൊഴിലാളിയായി ജോലി ചെയ്തിരുന്നു. അതിനു മുൻപ് അതിന്റെ പരിസര പ്രദേശങ്ങളിലും ഈ ജോലി ചെയ്തിരുന്നു. ശുചീകരണ ജോലിയുടെ തുടക്കത്തിൽ താൻ നിരവധി മൃതദേഹങ്ങൾ കണ്ടു. അവ ആത്മഹത്യ ചെയ്തതോ ആകസ്മികമായി മുങ്ങി മരിച്ചതോ ആണെന്നാണ് കരുതിയത്. മൃതദേഹങ്ങളിൽ ഭൂരിഭാഗവും സ്ത്രീകളുടേതായിരുന്നു. മിക്കവയും വസ്ത്രങ്ങളില്ലാത്തവ. ചില മൃതദേഹങ്ങളിൽ ലൈംഗിക അതിക്രമത്തിന്റെയും കഴുത്ത് ഞെരിച്ചതിന്റെയും മറ്റു മുറിവുകളുടെ ലക്ഷണങ്ങളുണ്ടായിരുന്നു. 1998-ൽ തന്റെ സൂപ്പർവൈസർ മൃതദേഹങ്ങൾ രഹസ്യമായി സംസ്കരിക്കാൻ തന്നോട് നിർദ്ദേശിച്ചു. ഞാൻ വിസമ്മതിക്കുകയും പോലീസിൽ റിപ്പോർട്ട് ചെയ്യുമെന്ന് പറയുകയും ചെയ്തപ്പോൾ ക്രൂരമായി ആക്രമിക്കപ്പെട്ടുവെന്ന് അദ്ദേഹം പരാതിയിൽ പറഞ്ഞു. തന്നെയും തന്റെ കുടുംബത്തെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും അദ്ദേഹം പറയുന്നു. മൃതദേഹങ്ങളിൽ പലതും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുടേതായിരുന്നു. അതിൽ ഒരു സംഭവം തന്നെ വല്ലാതെ വേട്ടയാടി. 2010-ൽ കല്ലേരിയിലെ ഒരു പെട്രോൾ പമ്പിന് 500 മീറ്റർ അകലെ 12-നും 15-നും ഇടയിൽ പ്രായമുള്ള ഒരു പെൺകുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. അവൾ സ്കൂൾ യൂണിഫോം ധരിച്ചിരുന്നു. അവളുടെ പാവാടയും അടിവസ്ത്രവും കാണാനില്ല. ലൈംഗിക അതിക്രമത്തിന്റെയും ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതിന്റെയും പാടുകളുണ്ടായിരുന്നു. ഒരു കുഴി കുഴിച്ച് സ്കൂൾ ബാഗിനൊപ്പം കുഴിച്ചിടാൻ എന്നോട് ആവശ്യപ്പെട്ടു. മറ്റൊരു കേസിൽ 20 വയസ്സുള്ള ഒരു സ്ത്രീയുടെ മുഖം ആസിഡ് ഒഴിച്ച് കത്തിച്ച നിലയിലായിരുന്നു. ആ മൃതദേഹം കുഴിച്ചു മൂടാൻ എന്നോട് ആവശ്യപ്പെട്ടു. dharmasthala പ്രദേശത്ത് വീടില്ലാത്തവരെയും യാചകരെയും കൊലപ്പെടുത്തിയതിന് ഞാൻ സാക്ഷിയായിരുന്നു. നിരവധി മൃതദേഹങ്ങൾ കുഴിച്ചിടാൻ എന്നെ നിർബന്ധിച്ചു. അവയിൽ ചിലത് കത്തിച്ചുവെന്നും അദ്ദേഹം വെളിപ്പെടുത്തി.